രണ്ട് ദിവസങ്ങളിലായി കരുളായി ശാലുമോൻ നഗറിൽ നടന്ന എസ്എസ്എഫ് നിലമ്പൂർ ഡിവിഷൻ 31-ാമത് എഡിഷൻ സാഹിത്യോത്സവിന് സമാപനം. സമാപന സംഗമം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ മനസ്സുകളിൽ നന്മയുടെയും സാഹോദര്യത്തിന്റെയും വിത്തുകൾ മുളപ്പിക്കാനുള്ള ശ്രമമാണ് സാഹിത്യ പ്രവർത്തനം ലക്ഷ്യം വെക്കുന്നത്. ധാർമ്മിക മുന്നേറ്റവും അരുതായ്മകളിൽ നിന്നുള്ള മാറ്റവുമാണ് കലയും സാഹിത്യവും പ്രസരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഏഴ് സെക്ടറുകളിൽ നിന്നുള്ള 1000 പ്രതിഭകൾ 130 ഇനങ്ങളിലായി മാറ്റുരച്ച സാഹിത്യോത്സവിൽ 744 പോയിന്റുകൾ നേടി എടവണ്ണ സെക്ടർ ജേതാക്കളായി. തുടർച്ചയായി മൂന്നാം തവണയാണ് എടവണ്ണ സെക്ടർ ഹാട്രിക് പൂർത്തിയാക്കി വിജയികളാവുന്നത്. 626 പോയിന്റ് നേടി കരുളായി സെക്ടറും 609 പോയിന്റുമായി മമ്പാട് സെക്ടറും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം നേടി. എടവണ്ണ സെക്ടറിലെ മാസിൻ മുജീബ്, കെ പി സാജിദ് എന്നിവർ കലാപ്രതിഭകളായും കരുളായി സെക്ടറിലെ ടി പി ഷറഫുദ്ദീൻ നുസ്രി സർഗപ്രതിഭയായും തെരഞ്ഞെടുത്തു. സമാപന സംഗമത്തിൽ കെ ഷൌക്കത്ത് സഖാഫി അധ്യക്ഷത വഹിച്ചു. എസ്എസ്എഫ് ജില്ലാ സെക്രട്ടറി നൂഹ് പി അഹമ്മദ് ഫലപ്രഖ്യാപനം നടത്തി. K T Abdulla Musliyar, Sulaiman Darimi Vallappuzha, J Radhakrishnan, Santhosh Babu, James Maveli, Abdul Wahab Saqafi Mambad, K P Jamal, K C Salam Thuvakkad, M Abu Musliyar, C K Nasar Musliyar, Salmanul Faris Saqafi, Shameer Ali Saqafi തുടങ്ങിയവർ സംസാരിച്ചു. വിജയികൾക്കുള്ള ട്രോഫികൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ ഷൗക്കത്ത് സഖാഫി പതാക ഉയർത്തി സാഹിത്യോത്സവ് വിളംബരം ചെയ്തു. എസ്ബിഎസ് വിദ്യാർത്ഥികളുടെ കലാജാഥയും പരിപാടിയിൽ സംഘടിപ്പിച്ചു. 32-ാമത് എഡിഷൻ സാഹിത്യോത്സവിന് വേദിയാകുന്ന എടവണ്ണയിലേക്കുള്ള പതാക വേദിയിൽ കൈമാറി. CTV news, Nilambur.
Chemmanur International Jewellers, traditionally trusted for 160 years.